നമസ്കാരം. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ നാം പലപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിൽ ഭക്ഷണം ഏറ്റവും പ്രധാനമാണ്. മാത്രമല്ല അത് കഴിക്കുന്ന സമയം അതിനേക്കാളും പ്രധാനമാണ്. അത്താഴം അല്ലെങ്കിൽ dinner ഏഴ് മണിക്ക് മുമ്പ് കഴിക്കണമെന്ന് പറയാറുണ്ട്. ഇന്നത്തെ കാലത്ത് ആരും അങ്ങനെ ഒന്നും ശ്രദ്ധിക്കാറില്ല. എങ്കിലും ഏഴ് മണിക്ക് മുമ്പെങ്കിലും dinner കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ധാരാളം ഗുണം ലഭിക്കും. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ശരീരഭാരം കുറയ്ക്കുന്നു, അതായത് മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു, ദഹനത്തെ സഹായിക്കുന്നു, അങ്ങനെ ശരീരഭാരം കുറയാനും സഹായിക്കുന്നു. രണ്ടാമതായിട്ട് മലബന്ധം, കോൺസ്റ്റിപ്പേഷനൊക്കെ കുറയാനായിട്ട് സഹായിക്കുന്നു. മൂന്നാമതായിട്ട് പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. നാലാമതായിട്ട് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഉറങ്ങുമ്പോൾ സാധാരണയായിട്ട് രക്തസമ്മർദ്ദം കുറയുന്നു. എന്നാൽ വൈകി അത്താഴം കഴിക്കുമ്പോൾ അത് ഉറക്കത്തെ ബാധിക്കുകയും രക്തസമ്മർദ്ദത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. അഞ്ചാമതായിട്ട് നല്ല ഉറക്കം ലഭിക്കുന്നു. ഉറക്കമില്ലായ്മ പലപ്പോഴും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉറങ്ങുന്നതിന് ഒരു മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കണം. ഇത് നല്ല ഉറക്കം ലഭിക്കാനും അതുവഴി പല ആരോഗ്യ പ്രശ്നങ്ങൾ വരാതിരിക്കാനും സഹായിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും അത്താഴം അല്ലെങ്കിൽ dinner ഏഴ് മണിക്ക് മുമ്പ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.